ഇപ്പോഴും നിങ്ങളുടെ ഫേസ് ടൈപ്പിനനുസരിച്ചുള്ള ഹെയർ സ്റ്റൈൽ തപ്പി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിനക്കുള്ളതാണ്. മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാത്ത ആൾക്കാർ എന്ന് പറയുന്നത് റൗണ്ട് ഫേസ് ടൈപ്പ് ഉള്ള ആൾക്കാരാണ്. നമ്മളിത് റൗണ്ട് ഫേസ് ടൈപ്പിന് പറ്റിയ ഹെയർ സ്റ്റൈൽസ് ആണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ആദ്യത്തെ ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് പോമഡോർ ഹെയർ സ്റ്റൈലാണ്. ഈ ഒരു ഹെയർ സ്റ്റൈൽ നിങ്ങളുടെ ഫേസിൽ ഹൈറ്റ് ആഡ് ചെയ്യും, അത് മാത്രമല്ല ഫേസിൽ നല്ലപോലെ ഇളങ്ങേറ്റ് ചെയ്യും. ഈ ഒരു ഹെയർ സ്റ്റൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ആ ഒരു റൗണ്ട്നെസ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും ഫേസിന്റെ. അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ പണ്ട് കാലം തൊട്ടുള്ള ഹെയർ സ്റ്റൈലാണ്, ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഹെയർ സ്റ്റൈലാണ് പോമഡോർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് അണ്ടർ കട്ട് വിത്ത് വോളിയം. ഇത് ഷേപ്പിൽ ഒരു ഷാർപ്പ് കോൺട്രാസ്റ്റ് തരും, നല്ല ഫേസിൽ നല്ലൊരു സ്ട്രക്ചർ തരും. സോ അണ്ടർ കട്ട് വിത്ത് വോളിയം എന്ന് പറയുന്ന ഹെയർ സ്റ്റൈൽ അത്യാവശ്യം ലോങ് ആയിട്ട് ഹെയർ മണ്ടയ്ക്ക് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു ഹെയർ സ്റ്റൈലാണ്. ഈ ഒരു ഹെയർ സ്റ്റൈൽ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്. ഇപ്പോഴല്ല, കാലങ്ങാട്ടി ഈ ഒരു ഹെയർ സ്റ്റൈലുണ്ട്. ഇപ്പോഴും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെറ്റായിരിക്കും. നിന്റെ റൗണ്ട് ഫേസ് ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ, നിന്റെ ഫേസ് സ്ട്രക്ചർ വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് അണ്ടർ കട്ട് വിത്ത് വോളിയം എന്ന് പറയുന്ന ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് ടെക്സ്റ്റൈൽ ക്യുഫ്. നിങ്ങളുടെ ഫേസിന്റെ റൗണ്ട്നെസ്സിനെ സോഫ്റ്റ് ആക്കാനായിട്ട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് ടെക്സ്റ്റൈൽ ക്യുഫ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഹെയർ സ്റ്റൈൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേസിൽ നല്ലൊരു ആംഗിൾ ആഡ് ചെയ്യാനും ഈ ഒരു ഹെയർ സ്റ്റൈൽ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്ത ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് സൈഡ് പാർട്ട്. ഫേസിന്റെ റൗണ്ട്നെസ്സിനെ ബ്രേക്ക് ചെയ്തിട്ട് ഫേസിന് നല്ലൊരു ഡെഫിനിഷൻ കൊടുത്തരാൻ വേണ്ടി ഈ ഒരു ഹെയർ സ്റ്റൈൽ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഫോർമൽ ഹെയർ കട്ട് വേണമെന്നുണ്ടെങ്കിൽ സൈഡ് പാർട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. സൈഡ് പാർട്ട് ഇപ്പോഴും വളരെയധികം ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. സോ സൈഡ് പാർട്ട് അത്യാവശ്യം മെയിന്റെനൻസ് ഇല്ലാത്ത ഹെയർ സ്റ്റൈലാണ്. ഹെയർ ഇവിടെ ഷോർട്ട് ആയിരിക്കും, അതുകൊണ്ട് തന്നെ നിനക്ക് ഈസി ആയിട്ട് മെയിന്റെയിൻ ചെയ്യാനും പറ്റും. നിനക്കൊരു ഷാർപ്പ് ലുക്ക് തരാനും ഈ ഹെയർ സ്റ്റൈൽ നല്ലപോലെ സഹായിക്കുന്നതാണ്. ബസ്കട്ടൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യണം. ബസ്കട്ടൊക്കെ നീ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ്റുപാത്രത്തിന്റെ അടപ്പ് പോലെ നിന്റെ മോന്തയായിരിക്കും. സോ ബസ്കട്ട് അങ്ങനെ എല്ലാ ഹെയർ സോ ബസ്കട്ട് അങ്ങനെ എല്ലാ ഫേസ് സ്റ്റൈലും പറ്റിയൊരു ഹെയർ സ്റ്റൈൽ അല്ല. സോ ബസ്കട്ടൊക്കെ നീ അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞതിൽ ഏതൊരു ഹെയർ സ്റ്റൈൽ വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിന്റെ റെക്ടാങ്കിളോ ട്രയാങ്കിളോ അതല്ലെന്നുണ്ടെങ്കിൽ ഓവൽ ഫേസോ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് നിന്റെ ഫേസ് ടൈപ്പ് കമന്റ് ചെയ്യും. ഏറ്റവും കൂടുതൽ കമന്റ്സ് തരുന്ന ഫേസ് ടൈപ്പിന്റെ വീഡിയോ, ഫേസ് ടൈപ്പിന്റെ ഹെയർ സ്റ്റൈലിന്റെ വീഡിയോ അടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് വരുന്നതിനൊക്കെ അത് ഉപകാരപ്പെടും.